ഇങ്ങനെ തന്നതല്ലേ മക്കളെ? സ്തോത്രം, സ്തോത്രം.
നിങ്ങൾക്ക് ഇഡ്ഡലി പാത്രം തന്നത് ദീപ ചേച്ചിയാണ് കേട്ടോ. ആൾട്ടെൻഹൈമിന്റെ ദീപ ചേച്ചിയാണ് തന്നത്. വാങ്ങിക്കണം. എല്ലാവരും ഹാപ്പി അല്ലേ? ആ വെച്ചോടെ.
മക്കൾ ഇങ്ങോട്ട് വെക്കുക.
ആ അമ്മച്ചി പ്രാർത്ഥിക്ക്, കൊടുക്ക്. ദീപ എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ് നിങ്ങൾക്ക് വേണ്ടി തന്നത്. പ്രാർത്ഥിക്കണം കേട്ടോ.
കർത്താവേ,
ദീപ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദീപ മോക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ദീപമോളോ, ദീപമോളോ,
ആ ദീപ മോളാണ് ഇത് തന്നത്.
ദീപ മോളാണ് തന്നത്.
ആ ആ പേരല്ലേ.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഓ ദീപ
കർത്താവേ സ്തോത്രം, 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 സ്തോത്രം ചെയ്തു കർത്താവിന് മഹത്വം. ഹല്ലേലൂയ. സ്തുതിക്കുന്നു കർത്താവേ. കർത്താവെ, അവിചാരിതമായി കർത്താവെ ഈ മക്കൾ കൊണ്ടുവന്ന സാധനം പാത്രങ്ങൾ കർത്താവെ സ്തോത്രം അപ്പൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ് അപ്പാ സ്തോത്രം. അപ്പാ ഞങ്ങളോട് കരുണ കാണിക്കണം കർത്താവെ സ്തോത്രം. കർത്താവെ ഞങ്ങൾ അവിചാരിതമായി കർത്താവെ ഞങ്ങൾക്ക് അവർ കൊണ്ടുവന്ന ആ കുടുംബത്തെ അനുഗ്രഹിക്കണം കർത്താവെ സ്തോത്രം.
ദീപ ദീപ ദീപ.
ദീപയോ ദീപമോളെയും കുടുംബത്തെ അപ്പൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവെ സ്തോത്രം. അവരുടെ നല്ല മനസ്സിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അവരെ അനുഗ്രഹിക്കണം, അവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കണം കർത്താവെ. അവർക്ക് ഈ നല്ല മനസ്സ് തോന്നിയതിനായി സ്തോത്രം. കർത്താവിന് മഹത്വം. ഈ സാധനം ഞങ്ങൾക്കിവിടെ ഇല്ലായിരുന്നല്ലോ കർത്താവെ, അപ്പൻ്റെ കൃപയാണ് കർത്താവെ സ്തോത്രം. ദൈവമോളെ കൊണ്ട് ഇത് ചെയ്യിച്ചത് കർത്താവെ സ്തോത്രം. അരുമനാഥന് സ്തോത്രം, സ്തോത്രം. അവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കണം, തലമുറകളെ അനുഗ്രഹിക്കണം കർത്താവെ സ്തോത്രം. അവർക്ക് ഈ നല്ല മനസ്സ് കൊടുത്തതിനായി സ്തോത്രം. കർത്താവിന് മഹത്വം കർത്താവെ സ്തോത്രം. അരുമനാഥന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. കർത്താവെ സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം. അവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കണം, തലമുറകളെ അനുഗ്രഹിക്കണം കർത്താവെ. അവരുടെ എല്ലാ ആവശ്യങ്ങളും കർത്താവ് നടത്തി കൊടുക്കണം കർത്താവെ. അവരുടെ നല്ല മനസ്സിനായി കോടാകോടി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. കർത്താവെ സ്തോത്രം. ദീപമോളെ നല്ല മനസ്സിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. കർത്താവെ കർത്താവെ ഞങ്ങളുടെ യാചനയും പ്രാർത്ഥനയും കർത്താവ് അവിടുന്ന് കേട്ട് കർത്താവെ ആ കുടുംബത്തെ അനുഗ്രഹിക്കണം. അവരുടെ നല്ല മനസ്സിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ സ്തോത്രം. അരുമനാഥന് സ്തോത്രം. തലമുറകളെ അനുഗ്രഹിക്കണം, കുടുംബത്തെ അനുഗ്രഹിക്കണം കർത്താവെ. അവരുടെ ആവശ്യങ്ങളെല്ലാം അവിടുന്ന് നടത്തി കൊടുക്കണം കർത്താവെ. കർത്താവെ സ്തോത്രം. ദൈവമോക്കി നല്ല മനസ്സ് കൊടുത്തതിനായി കോടാകോടി സ്തോത്രം ചെയ്യുന്നു കർത്താവിന് മഹത്വം. ഹല്ലേലൂയ. അരുമനാഥന് സ്തോത്രം കർത്താവെ. അനാഥകളും വിധകളുമായ ഞങ്ങളോട് അവർക്ക് നല്ല മനസ്സ് തോന്നിയതിനായി കോടാകോടി സ്തോത്രം കർത്താവിന് മഹത്വം. ഹല്ലേലൂയ സ്തോത്രം. അരുമനാഥന് സ്തോത്രം. അവരുടെ യാത്രയിലെല്ലാം കർത്താവിൻ്റെ സാക്ഷ്യം കൂടെ ഇരിക്കണം. കുടുംബത്തെ അനുഗ്രഹിക്കണം. അവരുടെ എല്ലാ ആവശ്യങ്ങളും കർത്താവ് അവിടുന്ന് നടത്തി കൊടുക്കണം കർത്താവെ സ്തോത്രം. അരുമനാഥന് സ്തോത്രം. വിദ്യാഭ്യാസം ചെയ്യുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കർത്താവെ അവരെ അനുഗ്രഹിക്കണം കർത്താവെ സ്തോത്രം. അവരെ വിദ്യാഭ്യാസത്തെ അനുഗ്രഹിച്ച് കർത്താവെ സ്തോത്രം. അരുമനാഥന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു കർത്താവെ.
കർത്താവെ, അവരെ പിൻകാലങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കണം കർത്താവേ, സ്തോത്രം. അരുമനാഥന് സ്തോത്രം. അവരുടെ നല്ല മനസ്സിനായി സ്തോത്രം. വീണ്ടും വീണ്ടും കർത്താവേ സ്തോത്രം, കർത്താവേ സ്തോത്രം. വീണ്ടും പറയാണ് കർത്താവേ സ്തോത്രം. അവരുടെ നല്ല മനസ്സിനായി കോടാകോടി സ്തോത്രം ചെയ്യുന്നു. അവളെ അനുഗ്രഹിക്കണം. അവരുടെ ആവശ്യങ്ങളെല്ലാം കർത്താവ് അവിടുന്ന് നടത്തി കൊടുക്കണം കർത്താവേ, സ്തോത്രം. അവർക്ക് ഈ നല്ല മനസ്സ് തോന്നിയതിനായി കോടാകോടി കോടാകോടി സ്തോത്രം ചെയ്യുന്നു. അരുമനാഥന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു. കർത്താവിന് മഹത്വം, ഹല്ലേലൂയ, സ്തോത്രം. പിതാവിന് മഹത്വം, മഹത്വം കർത്താവേ. അരുമനാഥനെ സ്തോത്രം. ഞങ്ങളുടെ എല്ലാ യാചനയ്ക്കും കർത്താവ് അവിടുന്ന് മറുപടി നൽകണം കർത്താവേ, സ്തോത്രം. അരുമനാഥന് സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഞങ്ങളുടെ ഈ യാചന കേട്ടതിനായി സ്തോത്രം. കർത്താവിന് മഹത്വം, മഹത്വം, ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം. 100 കോടി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. അവരുടെ നല്ല മനസ്സിനായി സ്തോത്രം ചെയ്യുന്നു. അവരുടെ ആവശ്യങ്ങളെല്ലാം അവിടെ നടത്തി കൊടുക്കണം കർത്താവേ, സ്തോത്രം. അവരുടെ നല്ല മനസ്സിനായി സ്തോത്രം. അവരുടെ ആവശ്യങ്ങളെല്ലാം നടത്തി കർത്താവേ ആ കുടുംബത്തെ അനുഗ്രഹിക്കണം കർത്താവേ, സ്തോത്രം. അവരുടെ നല്ല മനസ്സ് കൊടുത്തതിനായി സ്തോത്രം. അരുമനാഥന് സ്തോത്രം. പ്രാർത്ഥനയെ യാചനയെ കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ.